അങ്ങനെ മാനസിയെ പൊളിച്ചടക്കാൻ തയ്യാറായിരിക്കുകയാണ് കണ്മണി. അതിനു മുമ്പേ ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ബലരാമൻ വിളിച്ചിട്ട് കൃഷ്ണ ബലരാമൻ കാണാൻ വന്നിരിക്കുകയാണ്. തുടർന്ന് ബലരാമൻ കൃഷ്ണനോട് ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് പറയുമ്പോൾ കൃഷ്ണൻ നല്ല ദേഷ്യം വരികയാണ്. അതെന്ത് പറ്റി ചേട്ടാ, ചേട്ടൻ എന്താണ് പെട്ടെന്ന് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. എന്താ ഞങ്ങളെയൊക്കെ മതിയായോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഏയ് അങ്ങനെയൊന്നും പറയല്ലേ, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് പറയുകയാണ്. ഞാൻ ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ ദോഷമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ എന്തൊരു പന്തികേട് തോന്നുകയാണ്. സത്യം പറയട്ടാ, ഏട്ടൻ എന്തെങ്കിലും ഭീഷണിയുണ്ടോ, ആരെങ്കിലും ഏട്ടനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഏ അതൊന്നുമില്ലടാ, ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നാൽ ശരിയാകില്ല, അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും ആപത്തെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണൻ നല്ല ദേഷ്യം വരികയാണ്. ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഏട്ടനെ ഇവിടുന്ന് പറഞ്ഞുകൂടെ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ഇപ്പോൾ തന്നെ കൃപയെ വിളിച്ച് ഈ കാര്യം പറയും, അച്ഛനോടും അമ്മയോടും പറയുമെന്ന് പറഞ്ഞ് ബലരാമനെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ അയ്യോ മോനെ നീ അങ്ങനെയൊന്നും പറയലടാ എന്നൊക്കെ തിരിച്ചു പറയുകയാണ്. സത്യം പറ കൃഷ്ണൻ, നിനക്ക് എന്നോട് എന്താണ് തോന്നുന്നത്, നിനക്ക് എന്നോട് ശരിക്കും ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അതെന്ത് ചോദ്യമാണ് ചേട്ടാ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ കൃഷ്ണനോട് അച്ഛൻ്റെ അമ്മയുടെയും കാര്യം ചോദിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും എന്നോട് എന്താണ് തോന്നുന്നതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അച്ഛനും അമ്മയ്ക്കും ഞാനും കൃപയും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ബലരാമൻ എന്ന് മറുപടി കൊടുക്കുകയാണ്. തുടർന്ന് കൃഷ്ണന്റെ സംശയം തോന്നുകയാണ്, ഏട്ടൻ ആരാണ് ഭീഷണിപ്പെടുത്തുന്നത്, ഏട്ടൻ അത് എന്നോട് പറ, അവന് ഞാൻ ശരിയാക്കി തരുന്നുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ കൃഷ്ണനോട് നിനക്ക് എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അതൊക്കെ എന്നെ വേട്ടയാടുകയാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നാൽ അത് ശരിയാകില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് ചിരിച്ചുകൊണ്ട് ഏട്ടൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, അതോർത്ത് ഏട്ടൻ വിഷമിക്കേണ്ട കാര്യമില്ല, ഏട്ടൻ ഇപ്പോൾ പഴയ പോലെയല്ലല്ലോ, ഏട്ടൻ ഇപ്പോൾ ആൾ മാറിയിരിക്കുകയല്ലേ, പിന്നെ ഏട്ടൻ അതിൽ ഓർത്ത് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല, പണ്ട് ഞാനും അത്ര ക്ലീനൊന്നുമായിരുന്നില്ല, പണ്ടത്തെ എൻ്റെ സ്വഭാവം വെച്ച് കൺമണി കൺമണിയുടെ വീട്ടിലെന്നല്ല പഞ്ചായത്തിൽ പോലും കേറ്റില്ല, ആ ഞാൻ ഇപ്പോൾ എത്രത്തോളം മാറിയെന്ന് ഏട്ടന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെയാണ് ഏട്ടൻ്റെ കാര്യവും. ഏട്ടൻ ഇപ്പോൾ പഴയ ജീവിതമല്ലല്ലോ, ഏട്ടൻ ഇപ്പോൾ പുതിയ ജീവിതമല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാണ് ഏട്ടൻ പഴയ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിങ്ങനെ വിഷമിക്കുന്നത്? എന്നാൽ ഇതെല്ലാം കേട്ട് ബലരാമന് സന്തോഷമാവുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ കൃഷ്ണനോട് ഇപ്പോഴാണ് എൻ്റെ മനസ്സിനൊരു ആശ്വാസമായതെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ നാളെ നടക്കുന്ന ഫംഗ്ഷനെ കുറിച്ച് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ നാളെ നടക്കുന്ന ഫംഗ്ഷൻ്റെ സകല ചുമതലയും ഏട്ടനും കൃപയ്ക്കുമാണെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ നാളത്തെ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ ദുബായിലേക്ക് പോകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ വിഷമമാവുകയാണ്. തുടർന്ന് ബലരാമൻ നീ അതോർത്ത് വിഷമിക്കേണ്ട, കുറച്ച് ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ്, എൻ്റെ സകല പ്രശ്നവും തീർന്ന ശേഷം ഞാൻ നിങ്ങൾക്കൊപ്പം തിരികെ ഇങ്ങോട്ട് വരുമെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ കൃഷ്ണനോട് അച്ഛനെയും അമ്മയും കൃപയും അതുപോലെ തന്നെ ഭാഗ്യശ്രീ നീ ശരിക്കും നോക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന സുലോചന അമ്മായിയാണ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് കൺമണിയെ കാണുകയാണ്. തുടർന്ന് കൺമണിയെ കണ്ട് നീ എന്താണ് കൺമണി നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ കൺമണി ഞാനിന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയെന്ന് പറയുകയാണ്. തുടർന്ന് സുലോചന അമ്മായി ഞാൻ വഴിക്ക് വെച്ച് ഒരാളെ കണ്ടു, ഒരു ബിസിനസ് ഡീലിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ച് നിൽക്കുകയായിരുന്നു. തുടർന്ന് കൺമണി അതാരാണെന്ന് ചോദിക്കുമ്പോൾ വരുണിൻ്റെ പേര് പറയുകയാണ്. വരുൺ വീണ്ടും എന്നെ കാണാൻ വന്നിരുന്നു, നിന്നെ കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ, വരുൺ കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പാരിതോഷികങ്ങളെല്ലാം തരാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ശരിക്കും വരുണെ പഞ്ഞിക്കിട്ടിട്ട് വരുണെ അവിടെ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയുകയാണ് സുലോചന. തുടർന്ന് ഇതെല്ലാം കേട്ട് കിളി പോയി നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണിയോട് പിന്നെ സുലോചന അമ്മ പിന്നെ പറയുന്നത്, കൺമണി ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, എന്തോ ഒരു പണി നമുക്ക് വരുന്നുണ്ട്, നാളത്തെ ഫംഗ്ഷന് ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം, ഇവരെന്തൊക്കെയോ കരുതിക്കൂട്ടി ചെയ്യാനുള്ള പ്ലാനിലാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് മാനസ വരികയാണ്. മാനസയെ കാണുമ്പോൾ തന്നെ അമ്മായിക്കും കൺമണിക്കും നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് യാതൊരു ചളിപ്പോ ഉളുപ്പോ ഇല്ലാതെ മാനസ നേരെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് നല്ല സന്തോഷത്തോടു കൂടിയാണ് കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. തുടർന്ന് മാനസ പിന്നെ കൺമണിയോട് ഞാനെല്ലാം അറിഞ്ഞു. എന്നാൽ അത് കേട്ട് അമ്മായി പിന്നെ മാനസി എന്ന് കളിയാക്കിക്കൊണ്ട്, ഇത് കൺമണിയാണ്, നിന്നെപ്പോലെ ഉടായിപ്പല്ല, കൺമണിക്ക് നാളെ വലിയൊരു സ്വീകരണമാണ് കിട്ടാൻ പോകുന്നത്. നാളെ കൺമണിയുടെ കഴിവെല്ലാം ലോകം അറിഞ്ഞിരിക്കുകയാണ്. കേവലം അരമണിക്കൂർ കൊണ്ടാണ് കൺമണി വലിയൊരു പ്രോജക്റ്റ് തന്നെ നേടിയെടുത്തിരിക്കുന്നത്, അതിൻ്റെ ഒരു സ്വീകരണമാണെന്നൊക്കെ പറയുമ്പോൾ മാനസ അതൊക്കെ എനിക്കറിയാമെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ മാനസിയെ പൊളിച്ചടക്കുകയാണ്. കൺമണി പിന്നെ മാനസിയോട്, ഞാൻ മാഡത്തിന് ഒരുപാട് ഉപകാരങ്ങൾ ഞാൻ മാഡത്തിന് ചെയ്ത് തന്നിട്ടുള്ളതാണ്, പക്ഷേ അതിൻ്റെ യാതൊരു നന്ദി മാഡത്തിനില്ല. മാഡം തക്കം കിട്ടുമ്പോഴെല്ലാം എനിക്ക് പണിയാണ് തിരിച്ചു തരാറുള്ളത്. എന്നാൽ അത് കേട്ട് മാനസ, അയ്യോ കൺമണി, അതൊക്കെ കൺമണിയുടെ വെറും തെറ്റിദ്ധാരണയാണ്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന് കൺമണിയെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എനിക്ക് അവകാശപ്പെട്ടത് കൺമണി തട്ടിയെടുത്തപ്പോൾ എനിക്കൊരു ദേഷ്യം തോന്നി, അതല്ലാതെ എനിക്കൊന്നും കൺമണിയോടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുലോചന പിന്നെ മാനസി ഒന്ന് കളിയാക്കിക്കൊണ്ട്, നീ ഇപ്പോൾ എന്താ പറഞ്ഞത്, നിനക്ക് അവകാശപ്പെട്ടത് കൺമണി തട്ടിയെടുത്തുന്നോ? നീ ഉദ്ദേശിച്ചത് കൃഷ് സാറിനെ കുറിച്ചാണെങ്കിൽ ആ പൂതി നീ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞോളാൻ പറയുകയാണ്. കൃഷിന് എപ്പോഴാടി നിന്നിഷ്ടമെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. കൃഷ് കൺമണിയെ തന്നെ കല്യാണം കഴിക്കും, നീ വെറുതെ കൃഷിൻ്റെ സ്വപ്നം കണ്ട് നടന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാനസിയെ നാറ്റിച്ചു വിടുകയാണ് അമ്മായി. തുടർന്ന് മാനസ ഒരു ചളിപ്പെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അയ്യോ അമ്മായി അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. ഓൾ the best എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്കും അമ്മായിക്കും നല്ല ദേഷ്യം വരികയാണ്. ഈ സമയത്ത് പോകുന്ന പോക്കിൽ മാനസ കൺമണിയോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് പോകുന്നത്. നാളത്തെ ദിവസം ഒന്നായിക്കോട്ടെ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടെന്ന് മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. എന്നാൽ മാനസയുടെ ഈ പോക്ക് കാണുമ്പോൾ തന്നെ ഇതിലെന്തൊരു പന്തികേടുണ്ടെന്ന് കൺമണിക്കും അമ്മായിക്കും മനസ്സിലാവുകയാണ്. തുടർന്ന് അമ്മായി പിന്നെ കൺമണിയോട് ഒന്ന് കരുതിയിരിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, കുറച്ചു മുമ്പേ മാനസിയും വരുണും അനിരുദ്ധും കൂടി ഒരു ഗൂഢാലോചന നടത്തുന്നത് ഞാൻ കണ്ടതാണ്. ഞാൻ ഈ കാര്യം കൃഷ് സാറിനോട് പറയാൻ തുടങ്ങിയതാണ്. മാനസ എന്ന പേര് പറയുമ്പോൾ തന്നെ ആ മാ എന്ന് പറയുമ്പോഴേക്കും കൃഷ് സാർ എന്നെ കടിച്ച് തി തിന്നാനാണ് വന്നത്. ആ തണുത്ത കട്ട്ലേറ്റിൻ്റെ കൂടെ എന്നെ കടിച്ച് തിന്നാനാണ് വന്നത്. അതുകൊണ്ട് ഇനി കൃഷ് സാറിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തന്നെ ഇവരുടെ ഈ ഗൂഢാലോചന പൊളിച്ചടക്കണമെന്ന് പറയുകയാണ് കൺമണി. തുടർന്ന് കാണിക്കുന്നത് കൃഷും മഹിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നാളത്തെ ഫംഗ്ഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഒരു സർപ്രൈസ് എൻട്രിയുമായിട്ട് മാനസ വന്നിരിക്കുകയാണ്.
കൃഷ് എന്ന് നീട്ടി വിളിച്ചുകൊണ്ടാണ് മാനസ വരുന്നത്. എന്നാൽ മാനസയെ കാണുമ്പോൾ തന്നെ കൃഷ്ണ മഹിക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് മാനസ കൊഞ്ചി കൊഴിഞ്ഞുകൊണ്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷും മഹിയും ചേർന്ന് മാനസയെ ശരിക്കും നാറ്റിച്ച് വറുത്തെടുക്കുകയാണ്, മാക്സിമം കളിയാക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ കൃഷ്ണനോട് മഹിയോട് നിങ്ങളെന്താ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷു മഹിയും അയ്യോ മാനസ, നിനക്ക് അങ്ങനെയൊക്കെ തോന്നിയോ, ഞങ്ങൾ നിന്നെ കളിയാക്കുന്നൊന്നുമില്ല, ഞങ്ങൾ സത്യമാണ് പറഞ്ഞത്. തുടർന്ന് മാനസ പിന്നെ കൃഷ്ണനോടും മഹിയോടും എനിക്ക് സന്തോഷമേ ഉള്ളൂ, കൃഷ് കൺമണിയെ കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മഹിക്കും കൃഷ്ണ ചിരി വരികയാണ്. തുടർന്ന് മഹി വീണ്ടും മാനസയെ കളിയാക്കുകയാണ്. ഇങ്ങനെ ചിരിപ്പിക്കല്ലേ മാനസ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുകയാണ്. തുടർന്ന് മാനസ ഞാൻ തമാശ പറഞ്ഞതല്ല, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ മഹിയോട് ഏ മഹി നീ വെറുതെ മാനസിയെ കളിയാക്കണ്ട, മാനസത്തെ സീരിയസ് ആയിട്ട് എന്തോ കാര്യം പറയാൻ പോവുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കൃഷും മഹിയും ചേർന്ന് രണ്ടുപേരും മാനസിയെ മാക്സിമം ഇങ്ങനെ കളിയാക്കുകയാണ്. തുടർന്ന് മാനസ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ്, നിങ്ങൾ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ കൃഷി പിന്നെ മാനസിയോട് സത്യം പറയാലോ മാനസ, എനിക്ക് നിന്നെ കാണുമ്പോൾ തന്നെ കലി വരുമെന്ന് പറയുകയാണ്. നീ എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇന്ന് രാവിലെ തന്നെ കൺമണി നിന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ വെറുതെ കൺമണിയോട് വഴക്കടിച്ചു. നിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചൊറിഞ്ഞു കയറും. ദയവ് ചെയ്ത് നീ എൻ്റെ മുന്നിലേക്ക് ഇങ്ങി വന്നു പോകരുതെന്ന് പറയുകയാണ്. നല്ല ദേഷ്യത്തിൽ കൃഷ് കയറി പൊടി പിത്തക്കാടി എന്ന് പറഞ്ഞ് മാനസിയെ ഗെറ്റ് ഔട്ട് അടിക്കുകയാണ് കൃഷ്. എന്നാൽ തുറന്ന മാനസ അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് മഹി കൃഷ്ണ അഭിനന്ദിക്കുകയാണ്, നീ പൊളിച്ചടക്കിയെന്ന് പറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ തിരിഞ്ഞെന്ന് നിങ്ങളെ രണ്ടുപേരും ഞാൻ നാളെ വറുത്തെടുക്കുന്നുണ്ട്, നാളത്തെ ദിവസം എൻ്റെ വിജയത്തിൻ്റെ ദിവസമായിരിക്കുമെന്ന മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന ബലരാമൻ ബാലുവിനെ വന്ന് കാണുകയാണ്. എവിടെ അമ്മ, എനിക്ക് അമ്മയോട് സംസാരിക്കണം, അച്ഛൻ അമ്മയോട് പറഞ്ഞ് ഇനി എന്നെ വേട്ടയാടരുത് എന്ന് ബാലുവിനോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബാലുവിന് ദേഷ്യം വരികയാണ്. നിനക്ക് നിൻ്റെ അമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നീ തന്നെ നേരിട്ടായിക്കോളാൻ പറയുകയാണ്. ഞാൻ വല്ല പോസ്റ്റ്മാനൊന്നല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമന് ദേഷ്യം വരികയാണ്. എനിക്ക് അമ്മയോടൊന്നും തന്നെ പറയാനില്ല, ഞാൻ ഈ പറഞ്ഞ കാര്യം അച്ഛൻ അമ്മയോട് പറഞ്ഞാൽ മതി. ഇനി എന്നെയോ എൻ്റെ കുടുംബക്കാരിയോ ഭാഗ്യശ്രീയോ എൻ്റെ പേര് പറഞ്ഞ് ഉപദ്രവിക്കാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിങ്ങളുമായിട്ടുള്ള ബന്ധം ഞാനങ്ങ് മറക്കും, നിങ്ങളെ കൊന്നുകളയാൻ വരെ എനിക്ക് പിന്നെ മടിയുണ്ടാകില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബാലുവിന് നല്ല ദേഷ്യം വരികയാണ്. ബലരാമൻ എന്ന് നീട്ടി വിളിക്കുകയാണ്. തുടർന്ന് ബലരാമൻ, അതേ ബലരാമൻ തന്നെയാണ് പറയുന്നത്, ഇനി എൻ്റെ സാ അച്ഛൻ സാഗറിനെയോ അമ്മ സുജാതയോ ഉപദ്രവിക്കാൻ നിങ്ങളെങ്ങാനും ശ്രമിച്ചാൽ, കൃഷ്ണനെയോ കൃപയോ അതുപോലെ കൺമണിയോ ഭാഗ്യശ്രീയോ ഉപദ്രവിക്കാൻ എങ്ങാനും ശ്രമിച്ചാൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും ഈ ഭൂമുഖത്തുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് ബാലു. തുറന്ന് കാണിക്കുന്ന കൃഷും മഹിയും ചേർന്ന് നാളത്തെ ഫംഗ്ഷന് ഉള്ള തയ്യാറെടുപ്പിലാണ്. കൃഷ് കൺമണിയെ പ്രപ്പോസ് ചെയ്യുന്ന പോലെയെല്ലാം പ്രാക്ടീസ് ചെയ്യുകയാണ്. എന്നാൽ അത് കണ്ട് മഹി കൃഷ്ണ കളിയാക്കുകയാണ്. ഇതൊക്കെ പഴഞ്ചനാടാ, പുതിയതായിട്ട് ഒന്നുമില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ് പ്രേമം എപ്പോഴും പഴഞ്ചൻ തന്നെയാണെന്ന് പറയുകയാണ്. തുടർന്ന് ഫംഗ്ഷനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് നാളെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നോർമലാകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് പിന്നെ മഹിയോട് അതൊക്കെ നിന്റെ വെറും തോന്നലാണ്, ഞാനും കൺമണി സ്പെഷ്യലാണെന്ന് പറയുകയാണ്. കല്യാണം കഴിഞ്ഞാലും ഞങ്ങളുടെ പ്രണയം ഒരിക്കലും അവസാനിക്കില്ല, അത് വറ്റി വരണ്ടാത്ത കടൽ പോലെയാണെന്നൊക്കെ പറയുകയാണ്. എന്നാൽ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഒളിഞ്ഞു നിന്ന് വരുൺ കേൾക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് എങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങൾ, കല്യാണം കഴിഞ്ഞാൽ എത്ര കുട്ടി വേണമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ് അതൊക്കെ ഞങ്ങൾ വഴിയെ അറിയിക്കാം, എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് തരാം, നാട്ടുകാരെ കൊണ്ട് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കില്ല എന്ന് പറയുകയാണ്. അതിനു മുന്നേ എല്ലാവർക്കുള്ള മറുപടി ഞങ്ങൾ കൊടുക്കുമെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. ഞാൻ ഇതിന് സമ്മതിക്കില്ലടാ, നീ നോക്കിക്കോ, ഞാൻ ഇതിനൊരിക്കലും സമ്മതിക്കില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുകയാണ് വരുൺ നല്ല ദേഷ്യത്തിൽ. എന്നാൽ വരുൺ ഇവരുടെ ഗൂഢാലോചന ഒളിഞ്ഞെന്ന് കേൾക്കുന്നതിന് വേണ്ടിയാണ് നിൽക്കുന്നത്. തുടർന്ന് കാണിക്കുന്ന കൺമണി വീട്ടിൽ പോയ ശേഷം അമ്മായിമാരോടും ഗോകുലിനോടും ഇന്നുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. തുടർന്ന് ഗോകുൽ അമ്മായിമാരും പിന്നെ കൺമണിയോട് അങ്ങനെയാണെങ്കിൽ നാളത്തെ ഫംഗ്ഷൻ അലങ്കോലമാക്കാൻ തന്നെയായിരിക്കും അവരുടെ പ്ലാൻ. തുടർന്ന് കൺമണി ഓരോരുത്തർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഒരു കാരണവശാലും ഈ കാര്യം നമ്മുടെ അച്ഛനോ ചേട്ടനോ അറിയാൻ പാടില്ല, അതുപോലെ ക്രിട്ട് സാറിൻ്റെ കുടുംബവും അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. ആരും അറിയാതെ വേണം ഇവരെ നമുക്ക് പൊളിച്ചടക്കേണ്ടതെന്ന് പറയുകയാണ്. തുടർന്ന് അമ്മായിമാരെ കൺമണി അതോർത്ത് പേടിക്കേണ്ട, വരുൺ, മാനസ, അനിരുദ്ധ ഇവരുടെ സകല നീക്കങ്ങളും ഞങ്ങൾ നോക്കുന്നുണ്ടാകുമെന്ന് പറയുകയാണ്. പോലീസ് നായെ പോലെ ഞങ്ങളെല്ലാം മണപ്പിച്ച് കണ്ടെത്തുമെന്ന് പറയുകയാണ്. തുടർന്ന് ഗോകുല് അപ്പം അതോർത്തൊന്നും പേടിക്കേണ്ട, എല്ലാം ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തോളാം എന്ന് പറയുകയാണ്. ഇവരുടെ എല്ലാ നീക്കവും ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തോളാം. അങ്ങനെ എല്ലാവരും കൺമണി പട വരുണും മാനസിയുടെയും അനിരുദ്ധിൻ്റെയും സകല ചതിയും പൊളിച്ചടക്കാൻ തയ്യാറാവുകയാണ്. അവർ നാല് പേരും കൈയടിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.